എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആ വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വൈജയന്തി അലീനയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അമ്മയുടെ കാര്യം പറയാം. അമ്മയ്ക്ക് വൈകിട്ട് കഞ്ഞിയും പയറും മതി, വേറെ ഒന്നും ഇഷ്ടമല്ല, അങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മതി എന്ന് പറയും. ഇതെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം ഉച്ചയ്ക്ക് ബാലേന്ദ്രൻ വരുമ്പോൾ ഫുഡ് വിളമ്പി കൊടുത്തേക്കണം എന്നും പറഞ്ഞിട്ട് പറയുവാണ്, വേറൊരു കാര്യം കൂടി നിന്നോട് ഞാൻ പറഞ്ഞേക്കാം. ഇവിടെ നിൽക്കുന്ന വേലക്കാരും ഇതുവരെ ബാലേന്ദ്രനോട് കിന്നാരം പറയാനൊന്നും പോയേക്കല്, അങ്ങനെയൊന്നും ചെയ്തേക്കരുത് എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, എന്നെ മനസ്സിലാകാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന്. അന്നേരം ദേഷ്യപ്പെട്ട് വൈജയന്തി ചോദിക്കുന്നുണ്ട്, നിന്നെ മനസ്സിലാക്കാൻ നീ ആരാ? എനിക്ക് നിന്നെ മനസ്സിലാക്കേണ്ട കാര്യമൊന്നുമില്ല, എന്നെ നീ അങ്ങ് മനസ്സിലാക്കിയാൽ മതി എന്നൊക്കെ പറയുവാണ്. എന്നിട്ട് ദേഷ്യപ്പെട്ട് പോകാൻ തുടങ്ങുമ്പോൾ പിന്നെ മറന്നു പോകും. എന്നിട്ട് അലീനയോട് ചോദിക്കുവാണ്, ഇവിടുത്തെ മെഷീൻസൊക്കെ വർക്ക് ചെയ്യിപ്പിക്കാൻ നിനക്കറിയാവോ? വാഷിംഗ് മെഷീനും ഓവനും മിക്സിയൊക്കെ വർക്ക് ചെയ്യിപ്പിക്കാൻ അറിയാവോ എന്ന് ചോദിക്കുമ്പം, അയ്യോ ഇതൊന്നും സ്നേഹനികേതനത്തിൽ ഇല്ലായിരുന്നു എന്ന് പറയുമ്പം, നിൻ്റെ ആ നശിച്ച അനാഥാലയത്തിലുണ്ടോയെന്നോ അല്ല ഞാൻ ചോദിച്ചത്, നിനക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ അറിയാവോ എന്നാ ചോദിച്ചത് എന്ന് പറയും. അന്നേരം അറിയത്തില്ല എന്ന് പറയുമ്പോൾ എങ്കിൽ ഇങ്ങ് വാ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോവുക. പിന്നീട് നമ്മുടെ മാമച്ചായനെ കാണിക്കുന്നുണ്ട്. മാമച്ചായൻ ആരും കാണാതെ ടെറസിൽ പോയിരുന്ന് സിഗരറ്റ് വലിക്കുവാണ്. ഇത് രേവതിക്കുട്ടി കാണുന്നുണ്ട്. രേവതിക്കുട്ടി അന്നേരം തന്നെ പോയി ഗ്രേസിയമ്മ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. അന്നേരം ഗ്രേസിയമ്മ എങ്ങോട്ടാ പെങ്കൊച്ചെ നീ കൊണ്ടുപോകണേ എന്ന് ചോദിച്ചിട്ടുണ്ട് അവനെ. അന്നേരം ഇങ്ങോട്ട് വാ, ഞാനൊരു സൂത്രം കാണിച്ചു തരാം എന്ന് പറഞ്ഞാണ് കൂട്ടിക്കൊണ്ട് വരുന്നത്. എന്നിട്ട് കാണിച്ചു കൊടുക്കുവാണ് ടെറസിൽ നിന്ന് സിഗരറ്റ് വലിക്കുന്ന മാമച്ചായനെ. എന്തെങ്കിലും ദേഷ്യം വന്നിട്ട് ഗ്രേസിയമ്മ മാമച്ചായ എന്ന് വിളിക്കുന്നതിന് സിഗരറ്റ് കയ്യിൽ നിന്ന് താഴെ പോകും. എന്നിട്ട് എന്തായിരുന്നു ഇവിടെ പരിപാടി എന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറയും. കാരണം ഇത് വലിച്ചെടുത്തേക്കുന്ന പുക വായി നിൽക്കുക, അപ്പോൾ അത് ഊതിക്കളയാൻ പറ്റത്തില്ലല്ലോ. ഞാൻ കുറേ ചീത്ത പറയും കേട്ടോ, നിങ്ങൾ സിഗരറ്റ് വലിക്കുമല്ലായിരുന്നു, നിങ്ങളോട് സിഗരറ്റ് വലിക്കരുത്, മദ്യപിക്കരുത്, മധുരം കഴിക്കരുത് എന്നൊക്കെ ഡോക്ടർ പറഞ്ഞേക്കുന്നതല്ലേ, അങ്ങനെയൊക്കെ ചെയ്താത്ത കാര്യവും ഡോക്ടർ പറഞ്ഞിട്ടുണ്ടല്ലോ, ഹാർട്ട് അറ്റാക്ക്, എന്നിട്ട് മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിച്ച് ചീത്ത പറയും. അന്നേരം ചുമ്മാ ഇങ്ങനെ തലയാട്ടിക്കൊണ്ടിരിക്കുക. അന്നേരം വാ തുറന്ന് എന്തെങ്കിലും പറ മനുഷ്യ എന്ന് പറയുമ്പോൾ വാ തുറക്കുമ്പോൾ വായിന്ന് മൊത്തം പുകയായിട്ട് വരുന്നത്. അന്നേരം ഗ്രേസിയമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം അവിടെ നിന്ന് രേവതി പറയുന്നുണ്ട്, കുഴിബോംബ് കുഴിച്ചിട്ടേക്കുന്ന പോലെയാണ് ഈ വീടിൻ്റെ പല ഭാഗത്തും സിഗരറ്റും മദ്യവും ഒക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും മാമച്ചായൻ പറയുന്നുണ്ട്, അതേ നീ ഇവിടുത്തെ വേലക്കാരിയാണ്, ആ വേലക്കാരിയുടെ സ്ഥാനത്ത് നിന്നാൽ മതി, കൂടുതൽ ഇങ്ങോട്ട് പറയുമൊന്നും വേണ്ട എന്ന് പറയും. അന്നേരം ഗ്രേസിയമ്മ പറയുന്നുണ്ട്, അവൾ പറഞ്ഞതാണോ കുഴപ്പം, അല്ലാതെ നിങ്ങൾ ചെയ്യുന്നതല്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് കുറച്ച് ചീത്തയൊക്കെ പറഞ്ഞിട്ട് രേവതിക്കുട്ടിയുടെ നീ ഇങ്ങ് വാടി എന്ന് പറഞ്ഞ് രേവതിക്കുട്ടിയും കൊണ്ട് അങ്ങ് ഗ്രേസിയമ്മ പോവാണ്. അന്നേരം രേവതി തിരിഞ്ഞ് നിന്നിട്ട് പറയുന്നുണ്ട്, കാണിച്ചു തരാമെന്ന്. അന്നേരം നിന്നെ കാണിച്ചു തരാമെന്ന് മാമച്ചായനും പറയുന്നുണ്ട്. ഒരു വേലക്കാരി എന്നതിനപ്പുറത്തേക്ക് രേവതിക്കുട്ടി അവരെല്ലാം സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിനുള്ള സ്വാതന്ത്ര്യമൊക്കെ രേവതിക്കുട്ടിക്ക് അവർ കൊടുക്കുന്നത്. ഏതായാലും അവർ പോയി കഴിഞ്ഞാൽ ആ സിഗരറ്റ് പോയല്ലോ എന്നോർത്തിങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന മാമച്ചായനെ കേട്ടോ കാണിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ വൈജയന്തി കാണിക്കുന്നു. രാവിലെ വൈജയന്തി ഇറങ്ങി വന്നിട്ട് അലീനയോട് ചോദിക്കുവാണ്, എടി അമ്മയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു എന്ന്. അന്നേരം കൊടുത്തില്ല എന്ന് പറയുമ്പോൾ അതെന്നെ കൊടുക്കാത്തതെന്ന് ചോദിക്കും. അന്നേരം കൊടുത്തില്ല, കൊടുക്കേണ്ട സമയം എന്താണ് എന്ന് എനിക്കറിയാം, അന്നേരം ഞാൻ കൊടുത്തോളാം എന്ന് പറയുമ്പോൾ നീ തർക്കുത്തരം പറയുന്നോ, മര്യാദയ്ക്ക് അനുസരണയോടെ നിന്നോണോ, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം എന്താണ് എന്ന് നീ അറിയും എന്ന് പറയുമ്പം അലീന ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് മര്യാദക്കേടാ കാണിച്ചത്, ഇപ്പം മുത്തശ്ശിക്ക് ഫുഡുമായിട്ട് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ മുത്തശ്ശി എന്നെ ഓടിക്കും, അത് എപ്പോഴാണ് കൊടുക്കണ്ടേ എങ്ങനെയാണ് കൊടുക്കണ്ടേന്ന് എനിക്കറിയാം, ഞാൻ കൊടുത്തോളാം എന്ന് പറയുന്നു. അന്നേരം പിന്നെ അതിനകത്തൊന്നും പറയാനില്ലല്ലോ, അതുകൊണ്ട് ഒന്നും മിണ്ടുന്നില്ല.
അത് കഴിഞ്ഞ് കൃഷ്ണമോളെ എന്ന് വിളിക്കുവാണ് താഴെ നിന്ന് അലീന. അന്നത്തേക്കും കൃഷ്ണ ഓടി ഇറങ്ങി വരും. സ്കൂളിൽ പോകാനുള്ള ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടാണ് വരുന്നത്. ബാഗിന്റെ അകത്തേക്ക് ഫുഡൊക്കെ എടുത്ത് കൊടുത്ത് വിടുവാണ്. അന്നത്തേക്കും ഭവതി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അന്നേരം ഭവതിക്കുള്ള ടിഫിൻ ബോക്സ് അവിടെ വെച്ചിട്ടുണ്ട്. അന്നേരം ഇതിന്റെ അകത്ത് എന്നതൊക്കെ അടി വെച്ചേക്കുന്നതെന്ന് ചോദിക്കുമ്പം ചോറുണ്ട്, അതുപോലെ കറികളുടെ പേരൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ആ എങ്കിൽ കൊണ്ടുപോയേക്കാം എന്ന് പറഞ്ഞാൽ അത് എടുത്തുകൊണ്ട് അങ്ങ് പോകാൻ തുടങ്ങുമ്പം ദേ വാട്ടർ ബോട്ടിൽ എടുത്തില്ല എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് കൊടുക്കുക. അന്നേരം ഇതിന്റെ ഒന്നും ഇനി ആവശ്യം എനിക്കില്ല, വേണ്ട എന്ന് പറയുമ്പം വെള്ളം കുടിക്കണം എങ്കിലേ കറക്റ്റായിട്ട് ഡൈജഷൻ നടക്കുകയുള്ളൂ എന്ന് അലീന പറയും. അന്നേരം നീ എന്നെ ഇങ്ങോട്ട് കൂടുതൽ പഠിപ്പിക്കാനൊന്നും വരണ്ട എന്ന് പറഞ്ഞാൽ പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും അതേ ഒരുപാട് നിഷേധമൊന്നും കാണിക്കണ്ട, മര്യാദയ്ക്ക് വാട്ടർ ബോട്ടിൽ മേടിച്ചുകൊണ്ട് പോടി എന്ന് വൈജയന്തി പറയും. അന്നേരം വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അത് മേടിച്ചുകൊണ്ടങ്ങ് പോകും. അത് കഴിഞ്ഞ് വൈജയന്തി വന്നിരിക്കുന്നു. വൈജയന്തിക്ക് ഫുഡൊക്കെ വിളമ്പി കൊടുക്കാനായിട്ട് പാത്രവും സാധനങ്ങളും എല്ലാം എടുത്ത് വെക്കുവാണ്. എന്നിട്ട് ഗ്ലാസ്സിലോട്ട് വെള്ളം ഒഴിച്ച് വയ്ക്കും. അപ്പോഴത്തേക്കും ബാലേന്ദ്രൻ അങ്ങോട്ട് വരും. എന്നിട്ട് ആ ഗ്ലാസ്സിലെ വെള്ളം എടുത്ത് കുടിക്കുവേ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതിന് ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതെന്താ എന്ന് ചോദിക്കുമ്പോൾ മല്ലി ഇട്ട് തിളപ്പിച്ചതാണ് എന്ന് പറയും. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ പോകാൻ തുടങ്ങുക. അന്നേരം വൈജയന്തി ചോദിക്കുന്നുണ്ട്, ഇതെന്താ ബാലേന്ദ്രൻ ഫുഡ് കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇന്ന് തിരക്കാണ്, ജ്വല്ലറി ഇത്തിരി നേരത്തെ തുറക്കണം, അതുകൊണ്ട് ഫുഡ് കഴിക്കുന്നില്ല എന്ന് പറയും. അന്നേരം ഇനി പിന്നെ എവിടുന്നാണ് കഴിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഒരു നേരം കഴിച്ചില്ലെന്ന് ഓർത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞ് വൈജയന്തി ഫുഡ് ഓരോന്നും വിളമ്പി, ഇഡ്ഡലിയും സാമ്പാറും ചട്നിയൊക്കെ കേട്ടോ, അതെല്ലാം വിളമ്പി കഴിക്കുവാണ്. വൈജയന്തിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അന്നേരം ഇങ്ങനെ നോക്കി നിൽക്കുമല്ലേ അലീന. അന്നേരം നീ എന്താ ഈ നോക്കി നിൽക്കുന്നത്, എന്റെ വയറ് കേടാക്കാൻ വേണ്ടിയാണോ, എന്താ വേണ്ടതെന്ന് വെച്ചാൽ അകത്ത് പോയി എടുത്ത് കഴിക്കാൻ മേലെ എന്ന് ചോദിക്കുമ്പം എനിക്കങ്ങനെ കൊതിയൊന്നും വരത്തില്ല, ഞാനല്ലേ ഇതെല്ലാം ഉണ്ടാക്കിയത് എന്ന് ചോദിക്കും. എന്നിട്ട് ചോദിക്കും, ഞാൻ ചായ ഇട്ട് തരട്ടെ എന്ന് ചോദിക്കുമ്പം ഓ ചായ രാവിലെ കുടിച്ചതല്ലേ എന്ന് ചോദിക്കും. അന്നേരം അലീന പറയുന്നുണ്ട്, വേണമെങ്കിൽ ഞാൻ ടപ്പേന്ന് ഒരെണ്ണം ഇട്ട് തരാമെന്ന് പറയുമ്പം ആ എനിക്ക് കൊണ്ടുപോവാ എന്നിങ്ങനെ പറയുവാണ്. എന്നിട്ട് അവിടെ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ വൈജയന്തി. വൈജയന്തിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും എല്ലാം. എന്തെങ്കിലും ചായയും കൊണ്ട് കൊടുക്കും. അന്നേരം ആ ചായ എടുത്തൊന്ന് കുടിക്കുമ്പോഴത്തേക്കും അലീന ചോദിക്കും ചായ എങ്ങനെയുണ്ടെന്ന്. ആ കൊള്ളാം എന്നിങ്ങനെ പറയുവാണ്. അത് കേൾക്കുന്നതും ഭയങ്കര സന്തോഷമാണ് അലീനയ്ക്ക്. അതൊക്കെ ഓടി പിടിച്ചിറങ്ങി വരും നമ്മുടെ രോഹിത്ത്. രോഹിത്തും ഫുഡ് കഴിക്കുന്നൊന്നുമില്ല. അന്നേരം നീ ഫുഡ് കഴിക്കുന്നില്ലടാ ചോദിക്കുമ്പോൾ ഇല്ല സമയം പോയി എന്ന് പറയും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, എടാ ഇത് നല്ലതാ നീ കഴിക്കുക എന്ന് പറയുമ്പോൾ ആഹാ നല്ലതാണോ എന്ന് പറഞ്ഞ് വൈജയന്തി കുടിച്ചിട്ട് വെച്ചാൽ ചായ എടുത്ത് കുടിക്കുന്നത്. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, എടാ വൃത്തികെട്ടവനെ അത് ഞാനെടുത്ത് കുടിച്ച ചായയാന്ന് പറയുമ്പോൾ അത് സാരമില്ല, തള്ള ചവിട്ടിയ പിള്ളയ്ക്ക് കേടില്ലെന്നല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അതും കുടിച്ചിട്ട് അങ്ങ് പോവുക. അന്നേരവും ഈ വൈജയന്തി ഫുഡ് കഴിക്കുന്നതും ചായ കുടിക്കുന്നതൊക്കെ ഇങ്ങനെ ഒരുപാട് ഇഷ്ടത്തോടെ നോക്കി നിൽക്കുക കേട്ടോ അലീന. അന്നേരം വൈജയന്തി ചോദിക്കുന്നുണ്ട്, ഇത് ഇനി നീ എന്തിനാ ഈ നോക്കി നിൽക്കുന്നത്, അമ്മയ്ക്ക് വേണേൽ ഫുഡ് എടുത്ത് കൊടുക്കാൻ മേലെ എന്ന് ചോദിക്കും. എന്തായിരിക്കും മുത്തശ്ശിക്ക് ഫുഡുമായിട്ട് അങ്ങ് പോവാണ്. അവിടെ പോയി മുത്തശ്ശിക്ക് ഫുഡ് കൊടുക്കുമ്പോൾ മുത്തശ്ശിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇതൊക്കെ കൊള്ളാലോടി, ഇതെല്ലാം നീ ഉണ്ടാക്കിയതാണോ എന്ന് ചോദിക്കുമ്പം ആ ഞാൻ ഉണ്ടാക്കിയതാണ് ഇതെല്ലാം, അതുപോലെ മുത്തശ്ശിയുടെ മോളും പറഞ്ഞു ഇത് നല്ലതാന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ അയ്യോ അവൾ നല്ലതാന്ന് പറഞ്ഞോ, അവളെ കൊണ്ട് നല്ലതാന്ന് പറയിപ്പിക്കണമെങ്കിൽ ഇത്തിരി പാടാ, അതേതായാലും നന്നായി എന്ന് പറയും.
അപ്പോഴത്തേക്കും മുറിയിലേക്ക് നമ്മുടെ വൈജയന്തി വരുന്നുണ്ട്. എന്നിട്ട് പറയും, അമ്മയ്ക്ക് ഫുഡ് കൊടുത്തതിന് ശേഷം നീ ഗേറ്റൊക്കെ കുറ്റിയിട്ടേക്കണം, ആര് വന്നാലും തുറക്കൊന്നും വേണ്ട എന്ന് പറയും. അതുപോലെ ബാലേന്ദ്രൻ ഉച്ചയ്ക്ക് വരുമ്പം ഫുഡ് വിളമ്പി കൊടുത്തേക്കണം എന്നൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്. വൈജയന്തി പോയി കഴിയുമ്പോൾ മുത്തശ്ശി പറയും, ഞാൻ തന്നെ കഴിച്ചോളാം ഇഡ്ഡലി, നീ പോയി ഗേറ്റൊക്കെ കുറ്റിയിട്ടിട്ട് കയറി പോരേ എന്ന് പറയും. അങ്ങനെ അവർ നമ്മുടെ അലീന ഗേറ്റൊക്കെ കുറ്റിയിടാനായിട്ട് അങ്ങോട്ട് എഴുന്നേറ്റ് പോവുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മാമച്ചായനെ തന്നെയാണ്. മാമച്ചായൻ പയ്യെ പാട്ടൊക്കെ പാടി മുറിയിലേക്ക് വരുവാണ്. എന്നിട്ട് അവിടെ അലമാരി തുറന്ന് അതിൽ നിന്നൊരു ബൈബിൾ എടുക്കുക. ഈ ബൈബിളിന്റെ ഉൾഭാഗത്ത് നന്നായിട്ട് കുത്തി പൊളിച്ച് കളഞ്ഞിട്ട് കറക്റ്റ് ഒരു കുപ്പി കയറ്റി വെക്കാൻ പാകത്തിനുള്ള സ്പേസ് ആക്കി വെക്കുകയാണ്. കുഞ്ഞൊരു കുപ്പി വെക്കാൻ പാകത്തിനുള്ള സ്പേസ്. എന്നിട്ട് അതിൽ നിന്ന് മദ്യം എടുത്ത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കും. ഗ്ലാസ്സിൽ വെള്ളമൊക്കെ ആയിട്ടാട്ടോ റൂമിലേക്ക് വന്നത്. എന്നിട്ടത് കുടിക്കുവാണ്. കുടിച്ചിട്ട് തിരിഞ്ഞു നോക്കുമ്പോഴാണ് ബാത്റൂമിന്റെ സൈഡിൽ രേവതിക്കുട്ടി നിൽക്കുന്നത് കാണുന്നത്. അന്നേരം നീ എന്താ ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ മുഷിഞ്ഞ ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ്, ആ വാഷിംഗ് മെഷീനിൽ ഇടാൻ വേണ്ടി എന്ന് പറയും. അന്നേരം അങ്ങനെ നിൽക്കുമ്പോൾ ഒരു പാട്ടൊക്കെ പാടിയിട്ട് നിൽക്കണ്ടേ, ഇങ്ങനെ ആളറിയാതെയാണോ നിൽക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ നിന്നുകൊണ്ട് എന്താ ഇപ്പോൾ സംഭവിച്ചതെന്ന് ചോദിക്കും. എന്നിട്ട് മാമച്ചായനോട് ചോദിക്കുന്നുണ്ട്, അതെന്താ ഒരു കളറുള്ള വെള്ളം ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കുന്ന കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ അത് മരുന്നാണ് എന്ന് പറയും. അന്നേരം രേവതി പറയുന്നുണ്ട്, അത് മരുന്നൊന്നും അല്ല എന്ന് എനിക്കറിയാം, മദ്യമല്ലേ, ഞാനിത് പറഞ്ഞു കൊടുക്കുമെന്ന് പറയും. അന്നേരം മാമച്ചായൻ പറയുന്നുണ്ട്, ഗ്രേസി അമ്മയോടെങ്ങാനും ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഈ ജോലിയിൽ നിന്ന് പിരിച്ചു വിടുമെന്ന് പറയുമ്പോൾ പിരിച്ചു വിട്ടോ, തൊട്ടടുത്ത നിമിഷം ഞാൻ ജോയിൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങ് പോവാണ്. പിന്നെ വൈകിട്ട് ഫുഡ് കഴിക്കുന്നത് കാണിക്കുന്നത്. അപ്പോൾ മാമച്ചായൻ ഇരിക്കുന്നു, മാമച്ചായന് ഫുഡ് വിളമ്പി കൊടുക്കുവാണ് ഗ്രേസിയമ്മ. അന്നേരം രേവതി പറയുന്നുണ്ട്, ഇന്നൊരു സംഭവം ഇവിടെ നടന്നു എന്ന്. അന്തേക്കും മാമച്ചായൻ ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് മിണ്ടരുത് എന്നിങ്ങനെ ചുണ്ടി വിരൽ വെച്ച് കാണിക്കുവാണ്. അത് കാണുന്നത് ഗ്രേസിയമ്മയ്ക്ക് കാര്യം മനസ്സിലാവും. എന്താ കൊച്ചെ കാര്യം പറ എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, ഞാനിന്ന് മുറിയിൽ വെച്ച് ഒരു കളറുള്ള വെള്ളം മാമച്ചായൻ കുടിക്കുന്ന കണ്ടു എന്ന് പറയുമ്പോൾ, ഓഹോ മദ്യം കഴിക്കാൻ തുടങ്ങിയോ നിങ്ങൾ? നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊന്നും ചെയ്യരുത്, നിങ്ങളെന്താ ഇങ്ങനെ കൊച്ചു കുട്ടികളെ പോലെ കുസൃതി കാണിക്കുവാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം മാമച്ചായൻ പറയുന്നുണ്ട്, ഇവളെ അങ്ങ് പിരിച്ചു വിട്ടേരെ, ഇവിടെ യജമാനന്മാരോട് സ്നേഹമുള്ള വേലക്കാരെയാണ് വേണ്ടത്, അല്ലാതെ ഇവളെ പോലത്തെ നിഷേധിയല്ല എന്ന് പറയുമ്പോൾ, ആഹാ അവൾ പറയുന്നത് ചെയ്യുന്നത് നിങ്ങൾ കാണണ്ട, ഞാൻ കണ്ടോളാം, അവളെ ഒരിടത്തേക്കും വിടുന്നില്ല എന്ന് പറയും. അന്നേരം രേവതി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട് എന്ന്. അന്നേരം നീ മിണ്ടരുത് എന്ന് പറയുമ്പോൾ പറ കൊച്ചേ എന്താണെന്ന് വെച്ചാൽ പറ എന്ന് പറയും. അന്നേരം രേവതി പറയുന്നുണ്ട്, ഉച്ചയ്ക്കൊക്കെ എല്ലാവരും ഇവിടുന്ന് പോയി കഴിയുമ്പം ആരും കാണാതെ വന്ന് ആ ഉലുസുണ്ടിയും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിക്കാറുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും ഗ്രേസിയമ്മ, ആഹാ അതും ചെയ്യാറുണ്ട്, ചുമ്മാതല്ല മരുന്ന് കഴിച്ചിട്ടും ഷുഗർ കുറയാത്ത, നിങ്ങളെന്താ മനുഷ്യൻ നന്നാകാത്തത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുമ്പം ഇവളിവിടുന്ന് പിരിച്ചു വിടണം, ഇനി ഇവളെ ഇവിടെ നിർത്താൻ പറ്റിയല്ല, നിന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ചെവിക്ക് പിടിക്കാൻ ചെല്ലുന്നേക്കും രേവതിക്കുട്ടി ഓടി വന്ന് ഗ്രേസിയമ്മയുടെ ബാക്കിൽ നിൽക്കും. എന്നിട്ട് അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ, നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയല്ലേ ഡോക്ടർ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്, അത് നിങ്ങൾക്ക് എന്താ മനസ്സിലാകാത്തത് എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുവാണ് ഗ്രേസിയമ്മ. ഗ്രേസിയമ്മയുടെ പുറകിൽ നിന്ന് അങ്ങനെ ഇരിക്കുമെന്നിങ്ങനെ പറയുന്നുണ്ട് രേവതി മാമച്ചായനോട്. പിന്നീട് ബാലേന്ദ്രനെയാണ് കാണിക്കുന്നത്. ബാലേന്ദ്രൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. കോളിംഗ് ബെല്ലൊക്കെ അടിച്ചിട്ട് വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും അലീന അകത്തുനിന്ന് വരും. ചിരിച്ച മുഖത്തോടു കൂടി വാതിലും തുറന്ന് പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് നമ്മുടെ അലീനയെ കാണിക്കുന്നുണ്ട്. ബാലേന്ദ്രന് ഒത്തിരി സന്തോഷം. അങ്ങനെ നിൽക്കുന്ന അലീനയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ നാളത്തെ പ്രൊമോയൊക്കെ കാണിച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ വൈജയന്തിക്ക് ഇത്തിരി ഒരു മയമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.